ആവശ്യത്തിനധികം കേട്ടു. Gen Z പിള്ളേർ ഇങ്ങനെയാണ്, Millennials ഇങ്ങനെയാണ്. അന്ന് അങ്ങനെയൊന്നും അല്ല. കുറേ നാളായിട്ട് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്ന കുറേ കോമൺ മിത്തുകൾ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെപ്പറ്റി അറിയാമെന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ വാസ്തവം ഓൺ ബിഹാഫ് ഓഫ് ഞങ്ങളുടെ ജനറേഷൻ ഞാൻ പറഞ്ഞുതരും. ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിക്കോ. ഇപ്പോൾ Millennials, people born between 1980s and 1990s. Gen Z, people born between 1997 and 2012. ചുരുക്കം പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ youth 20, 30, 40 അല്ലെങ്കിൽ പിന്നെ 20 താഴെ വയസ്സുള്ള പിള്ളേരെ പറ്റി നിങ്ങൾ വിചാരിച്ചേക്കണ കാര്യങ്ങൾ എന്തൊക്കെയാ? ഞങ്ങളൊരു lazy generation ആണെന്നല്ലേ? ഇതിലും വലിയൊരു മണ്ടത്തരം ചിന്തിക്കാനില്ല. ഞങ്ങൾ ലേസി അൺപ്രൊഡക്റ്റീവ് ഒന്നുമല്ല. ഞങ്ങൾ ഈ പുതിയ കാലത്ത് പുതിയ രീതിയിൽ വർക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. പുതിയ രീതി എന്ന് വെച്ചാൽ വർക്ക് ലൈഫ് ബാലൻസ്, പീസ്ഫുൾ ആയിട്ടുള്ള ജോലികൾ ചെയ്യാൻ നോക്കുന്നു. നിങ്ങളുടെ ജനറേഷൻ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ വന്ന ജനറേഷൻ അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ ഫോക്കസ് ചെയ്യണ സ്മാർട്ട് വർക്കിലാണ്. എന്നും പറഞ്ഞ് ജോലി ഒഴിവാക്കുക എന്നല്ല, ലേസി ആയിട്ടിരിക്കുക എന്നല്ല. ഇടയ്ക്ക് കുറച്ച് മടി പിടിച്ചിരുന്നെങ്കിൽ പോലും കാര്യങ്ങൾ ചെയ്തെടുക്കും. പക്ഷെ പുതിയ രീതിയിൽ, പുതിയ വഴികളിൽ. എന്തൊക്കെ രീതിയിലാണോ ലൈഫ് എളുപ്പമാക്കി എടുക്കാൻ പറ്റുന്നത്, എങ്ങനെയാണോ നമുക്ക് നമ്മുടെ ടൈം യൂട്ടിലൈസ് ചെയ്ത് വർക്ക് ലൈഫ് ബാലൻസ് കൊണ്ടുവരാൻ പറ്റുന്ന ആ രീതികൾ മാത്രമേ ഞങ്ങൾ നോക്കാറുള്ളൂ. പിന്നെ ഈ കാലത്തെ പിള്ളേരുടെ ടെക്നീക്കും മെത്തഡോളജി എല്ലാം ഡിഫറെൻറ്റാണ്. പണ്ടത്തെ കൺവെൻഷണൽ ജോബൊന്നും ആൾക്കാർക്ക് ചെയ്യാൻ താല്പര്യമില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയ കൂടെ ആയിരിക്കും, ചിലപ്പോൾ ഫ്രീലാൻസ് വർക്കായിരിക്കും. എന്തൊക്കെയാണെങ്കിൽ പോലും ലേസി ആയിട്ട് ഒരു പോയിന്റിൽ ഇരുന്നാൽ പോലും ഞങ്ങൾ തിരിച്ച് വരും. ഞങ്ങളുടെ രീതികൾ ഡിഫറെന്റ് ആവുന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ലേസി അല്ല. മനുഷ്യൻ്റെ ജീവിതം എളുപ്പമാക്കണം എന്ന് ഓർത്തുകൊണ്ടാണ് കഴിഞ്ഞ ജനറേഷനിലെ ആൾക്കാർ ജീവിതം എളുപ്പമാക്കാനുള്ള കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങളുടെ ഈ ജനറേഷൻ തന്നത്. എന്നിട്ട് ഞങ്ങളത് യൂട്ടിലൈസ് ചെയ്യുമ്പോൾ ഞങ്ങൾ ലേസിയാണോ? You hypocrites. ഞങ്ങളുടെ ഫോൺ യൂസേജ് കുറച്ച് അധികമാണ്, അത് ശരിയാ. എന്നാൽ പോലും കുറേ നല്ല കാര്യത്തിന് ഞങ്ങൾ ഫോൺ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ആൾക്കാരായിട്ട് നെറ്റ്വർക്ക് ചെയ്യാനായിട്ട്, കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട്, കുറേ അവയർനെസ്സുകൾ സ്പ്രെഡ് ചെയ്യാനായിട്ട്, മനസ്സിലാക്കാനായിട്ട്, ലോകത്ത് എന്തൊക്കെ ചേഞ്ചുകളാണ് നടക്കണത്, എന്താണ് ലേറ്റസ്റ്റ് ന്യൂസ്, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഞങ്ങൾ അപ്ഡേറ്റഡാണ്. അതുകൂടാണ്ട് charity work, blood donation, relief ഫണ്ടിൻ്റെ ഫണ്ട് കളക്ഷൻ, ഇങ്ങനത്തെ തൊട്ട് പല കാര്യങ്ങളും ഞങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ തന്നെ അവയർനെസ് കൊണ്ടുവരണേ. എന്തെങ്കിലും ഒരു പോസിറ്റീവ് ചേഞ്ച് ഈ ലോകത്തും രാജ്യത്തും കൊണ്ടുവരാനായിട്ട് നമ്മൾ ഈ ഫോൺ യൂസേജും കൊണ്ട് ശ്രമിക്കാറുണ്ട്. Even if it is not much, it's something, അല്ലേ? പിന്നത്തെ മിത്തെന്താ? ഞങ്ങൾക്ക് പണത്തിൻ്റെ വില അറിയില്ല എന്നല്ലേ? ഈ ലോകത്ത് ഇൻഫ്ലേഷൻ കാരണം എല്ലാത്തിൻ്റെ വില കൂടിയതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? പണ്ട് നിങ്ങൾ 50 പൈസയ്ക്ക് ഊണ് വരെ തിന്നിട്ടുണ്ടെന്ന് കഥ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇപ്പം 50 പൈസ എന്ന് പറഞ്ഞ സാധനം പോലും ഇല്ല. ഒരു ചായ കുടിക്കണേ തന്നെ 12 രൂപയാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാണ്ടിരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും സാധനം മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കില്ലേ? കുറച്ച് ആഗ്രഹമുള്ള ഫോണോ ബൈക്കോ കാറോ ഒക്കെ മേടിച്ചെന്നിരിക്കും. എന്നാൽ പോലും പിള്ളേർക്ക് വല്ല ബോധമൊക്കെ ഉണ്ടെന്നേ. ഈ പറഞ്ഞ ഗണത്തിൽ പോലും പെടാത്ത കുറേ ആൾക്കാരുണ്ട്. പരമാവധി സേവ് ചെയ്യണം, കുടുംബത്തിന് കൊടുക്കണം, രക്ഷിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി. അതുകൊണ്ട് തന്നെ എല്ലാവരും ചിലവാക്കി നശിപ്പിക്കുക എന്നുള്ളൊരു മിത്ത് വേണ്ട. ആവശ്യത്തിനധികം സാക്രിഫൈസ് ചെയ്യണത് ലോകത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യണ കുറേ ആൾക്കാരുണ്ട് ആ മൈൻഡ് സെറ്റുള്ളത്.
അപ്പോൾ കയ്യിൽ പൈസ ഉണ്ടായിട്ട് ചിലവാക്കിയില്ലെങ്കിൽ എന്താ, അത് ചുമ്മാ പേപ്പറുകളല്ലേ, അതുകൊണ്ട് ചിലവാക്കണം. പക്ഷെ എന്നാൽ പോലും ഈ രണ്ട് ഗണത്തിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും നല്ലോണം ഫൈനാൻഷ്യൽ ലിറ്ററസി ഉണ്ട്. ഈ കാലത്തെ പിള്ളേർക്ക് എല്ലാവർക്കും എന്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പൈസ വളർത്തേണ്ടതെന്നുള്ള ബോധവും കൂടെ ഉണ്ട്. ഈ സ്റ്റോക്സ് ആവാം, ക്രിപ്റ്റോ ആവാം, മ്യൂച്വൽ ഫണ്ട് ആവാം, എന്താണെങ്കിലും ഫൈനാൻഷ്യൽ ലിറ്ററസിയും ഈ കാലത്തെ പിള്ളേർക്ക് ഭയങ്കര ഹൈയാണ്. സ്റ്റോക്സൊക്കെ കാരണം പൈസ പോയിന്നിരിക്കും, എന്നാൽ പോലും ഒരു അടി കിട്ടുമ്പോൾ പഠിക്കും. അടുത്ത മിത്തെന്താ? ഞങ്ങൾക്ക് ബന്ധത്തിൻ്റെ വില അറിയില്ല, ഞങ്ങൾ റിസർവ്ഡ് ആണ്, ഞങ്ങൾ ഇൻട്രോവേർട്സ് ആണ്. ഞങ്ങൾക്ക് ബന്ധത്തിൻ്റെ വിലയൊക്കെ അറിയാം, പക്ഷെ ഞങ്ങൾ പ്രകടിപ്പിക്കണ വേറെ രീതിയിലാന്നേ ഉള്ളൂ. പണ്ട് നിങ്ങളുടെ ജനറേഷനിൽ ഒരു വീട്ടിൽ തന്നെ 5 തൊട്ട് 10 പിള്ളേർ വരെ കാണും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളും സഹോദരികളും അധികമായിരുന്നു. ഞങ്ങളുടെ ജനറേഷൻ അത്ര ആൾക്കാരൊന്നും ഇല്ല. അതുകൂടാണ്ട് നിങ്ങളുടെ ജനറേഷൻ ആ സമയത്ത് ജോയിൻറ്റ് ഫാമിലി, ന്യൂക്ലിയർ ഫാമിലി ഒക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയാണോ? അത്ര ബന്ധവും ആൾക്കാരോ ഒന്നും ഇപ്പോഴും നമുക്ക് കാണാനോ എടുക്കാനൊന്നും ഇല്ല. പക്ഷെ അതേ സമയത്ത് നമുക്ക് മനസ്സിൽ സ്നേഹം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. It is because of the generation gap. കാരണം ആൾക്കാർ വളർന്നു വന്ന സാഹചര്യമൊക്കെ വേറെ ആന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ബന്ധം അടുപ്പം നമ്മൾ കാണിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനത്തെ തൊട്ട് കൂട്ടുകാരുണ്ട്, അടുപ്പമുള്ള ആൾക്കാരുണ്ട്, കോ വർക്കേഴ്സ് ഉണ്ട്. It is definitely there. പിന്നെ നമ്മുടെ വൈബ് ഒത്തണ ആൾക്കാരുടെ അടുത്തല്ലേ നമുക്കത് പ്രകടിക്കാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ റിസർവ്ഡ് ആയിട്ട് ഇൻട്രോവേർട്സ് ആയിട്ടിരിക്കണമൊന്നുമല്ല. പിന്നെ ചില സമയത്ത് അറിഞ്ഞുകൊണ്ട് തഴഞ്ഞു വിടുന്ന കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനത്തെ കൂട്ട്. ആ അമ്മാവ, ആ മോനെ പറയടാ, എന്താ ഇതിൻ്റെ പഠിത്തക്കാര്യം, എന്താ ഇതിൻ്റെ ജോലിക്കാര്യം, എന്താ ഇതിൻ്റെ കല്യാണക്കാര്യം? ഇയാളെ കൊണ്ട് സോറി അമ്മാവ, ഞാൻ ഇൻട്രോവേർട്ടായിരുന്നേ, ബൈ. ഈ ജനറേഷനുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ. പണ്ടത്തെ രീതി എന്ന് വെച്ചാൽ ഒരു വീട്ടിലൊരു കാര്യം നടക്കുവാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന വീട്ടിലെ ആൾക്കാരറിയും, കുടുംബക്കാരറിയും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും തമ്മിൽ വന്ന് ശരിയാക്കും, മിണ്ടും. പക്ഷേ ഈ കാലത്തെ പിള്ളേരുടെ ജനറേഷൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടെ അടുപ്പം തോന്നുന്ന ആൾക്കാരുടെ അടുത്തായിരിക്കും ഓപ്പൺ അപ്പ് ആകാൻ പോണേ. കുറച്ചും കൂടെ കാം, കമ്പോസ്ഡ്, റിലാക്സ്ഡ്, അല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടെ സ്പേസ് റെസ്പെക്ട് ചെയ്യണ കൂട്ടൊരു ജനറേഷനാണ് ഞങ്ങളുടെ. എന്നും പറഞ്ഞ് നമുക്ക് നിങ്ങളുടെ അടുത്ത് അടുക്കാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല എന്നല്ല. It's just that we respect your privacy and space, that's all. ഇപ്പോൾ നമ്മൾ ഇടിച്ചു കുത്തി എന്നാ ഓക്കെ ആണോ, അതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചില്ലെങ്കിൽ പോലും trust me, it's there in the heart, it's there. തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങൾക്കും സ്നേഹവും ബന്ധവും വേണം, സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ പ്രകടിപ്പിക്കാനായിട്ട് ഒരു ഇച്ചിരി ബാക്കിലോട്ടാണ്, പ്ലീസ് അണ്ടർസ്റ്റാൻഡ്. അതൊക്കെ ശരി, അടുത്ത മിത്തിലേക്ക് വാ. ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ജോലി വേണ്ട പോലും. നിങ്ങളുടെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് we regret to inform you മെയിലുകൾ അല്ലെങ്കിൽ പിന്നെ അൺഫോർച്ചുനേറ്റ്ലി മെയിലുകൾ ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ? അതൊക്കെ എന്താണെന്നറിയോ? ചന്നം പിന്നെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടണ ഒരു റിപ്ലൈ മെസ്സേജ് ഓരോ കമ്പനിയിൽ നിന്ന്, അതൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു മനക്കെട്ടി ഉണ്ടല്ലോ, അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ചിലവന്മാരുണ്ട് കേട്ടോ, ലോകം ഉടായിപ്പോൾ ജോലി ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നടക്കണവന്മാരുണ്ട്. പക്ഷേ ഒരു 90 to 95% നിങ്ങൾ കാണുന്ന ആൾക്കാർ ജോലി താല്പര്യം ഇല്ലാണ്ടിരിക്കണോ അല്ലെങ്കിൽ പിന്നെ ജോലി ചെയ്യേണ്ടെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല, ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർ. അവർക്ക് മാത്രമേ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. ഈ കാലത്ത് ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോലും അതിനുള്ളൊരു അവസരമില്ല. നിങ്ങളുടെ ജനറേഷനിലുള്ള വ്യത്യാസം എന്തായിരുന്നു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പണ്ട് ജോലി അവസരങ്ങളില്ലായിരുന്നു. പക്ഷേ ഈ കാലത്ത് ജോലി അവസരം ഉണ്ടെങ്കിൽ പോലും അത്ര അധികം ആൾക്കാരുണ്ട് ഒരു ജോലി തപ്പണേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജോലി കിട്ടാൻ പാടാ.
അതിൻ്റെ പുറത്ത് കുറേ ചോദ്യങ്ങളും കുറേ ആൾക്കാരുടെ ജോലി എന്തായി, ജോലി കിട്ടിയോ, ജോലിക്ക് പോകാൻ നിനക്ക് താല്പര്യമില്ലേ, പുറത്തേക്ക് പോകണം. എന്നിട്ട് അവസാനം ഞങ്ങൾക്കൊരു ജോലി കിട്ടിയാലോ, ഞങ്ങളെ അത്ര അടിപൊളിയായിട്ട് ചെയ്യണ ഒരു മനുഷ്യൻ കാണത്തില്ല. പക്ഷേ ഒരു ഇനീഷ്യൽ ബ്രേക്ക് ത്രൂവിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നേ. ഈ പണ്ടത്തെ കൂട്ട് കൺവെൻഷണൽ ജോലി ആവണമെന്നില്ല. ചിലപ്പോൾ അക്കൗണ്ടൻസി ആവാം, IT ആവാം, എന്താണെങ്കിലും ചെയ്യണ കാര്യം നല്ല വൃത്തിക്കേ ചെയ്യത്തുള്ളൂ. പിന്നെ അടുത്ത കാര്യം, നിങ്ങളെന്താ ഈ മിത്തിനെ പറ്റി അങ്ങനെ അധികം പറയാത്തെ, ഞങ്ങൾ ജെൻഡർ നോം ബ്രേക്ക് ചെയ്യുന്നുണ്ടെന്ന്? പണ്ടത്തെ പോലെ ഒന്നുമല്ല, ആണുങ്ങൾക്ക് മാത്രം എല്ലാ കാര്യമൊന്നുമല്ല. ഈ ജനറേഷനിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യ അവകാശം തന്നെയാണ്. എന്ത് ജോലിയോ എന്ത് ക്രിയേറ്റീവ് പ്രോസസ്സോ എന്ത് മുമ്പോട്ടേക്കൊരു നല്ല അവസരങ്ങളുണ്ടെങ്കിൽ പോലും we are both equally getting opportunities. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു. Women are in the stem of growth. ഞങ്ങളുടെ generation is more supportive of both genders. എല്ലാവരും ജയിക്കണം, എല്ലാവരും പ്രൊവൈഡ് ചെയ്യണം, എല്ലാവരും മെച്ചപ്പെടണം എന്നുള്ളൊരു ചിന്ത കുറച്ചും കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കൂടുതൽ അവസരങ്ങൾ ഈ കാലത്തുണ്ടായതുകൊണ്ടുമായിരിക്കാം. തൽക്കാലം ഞാനിപ്പോൾ ഇത്രയും മിത്തുകൾ ബേസ്റ്റ് ചെയ്യുന്നുള്ളൂ എന്നും പറഞ്ഞ് ഇനി ബേസ്റ്റ് ചെയ്യാണ്ടിരിക്കില്ല എന്നല്ല, ഇനിയും വീഡിയോകൾ ഇറക്കും. പക്ഷെ നിങ്ങൾ പറ, ഞങ്ങളുടെ തെറ്റാണോ? ഞങ്ങളാണ് ഈ ഒരു ഡിജിറ്റൽ യുഗത്തിൽ ജനിച്ചു വളർന്നത്. കുറച്ചും കൂടെ സ്പേസും പ്രൈവസിയും കാര്യങ്ങളൊക്കെ റെസ്പെക്റ്റ് ചെയ്ത് കുറച്ചും കൂടെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട്, അല്ലെങ്കിൽ പിന്നെ ഈ കാലത്തെ എല്ലാ അമ്യൂണിറ്റീസും യൂട്ടിലൈസ് ചെയ്ത് ജീവിക്കണം ഞങ്ങളുടെ തെറ്റാണോ? I don't think so. Nonetheless, നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല that we don't love you, അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ വാല്യൂസ് ഞങ്ങൾ മനസ്സിലായിട്ടില്ലെന്ന്. The thing that you should understand is we actually understand your values. It's just that ഞങ്ങൾ അപ്ലൈ ചെയ്യണ മെത്തഡോളജീസും രീതികളും വേറെയാണെന്നുള്ളൂ. But we really respect and love you guys so much. That being said, this is me, Jerin Joji, representative of our Gen Z generation. ഇതൊരു പുതിയ ടൈപ്പ് ഓഫ് വീഡിയോ ഞാൻ എക്സ്പ്ലോർ ചെയ്തത്. It was fun. I hope it was useful for you guys also. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇനി ഇങ്ങനത്തെ ഒരു വീഡിയോകൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാലോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യേണ്ടി വരും, പിന്നെ ഈ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഈ വീഡിയോ തീരാറായി. എൻ്റെ അടുത്ത വീഡിയോ അല്ലെങ്കിൽ പിന്നെ ഞാൻ പണ്ട് ചെയ്തിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് തരുക. ഈ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ കാണും, അതുകൊണ്ട് ക്ലിക്ക് ചെയ്തിട്ട് പോയി കണ്ടോ.